4 ദിവസം നീണ്ടുനിന്ന ഉറൂസെ ഉപ്പാവ സമാപനം കുറിച്ച് നടന്ന മതസൗഹാർദ്ദ സമ്മേളനം തലശ്ശേരി സബ് കലക്ടർ സന്ദീപ് കുമാർ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
ഡെവലപ്മെന്റിലേക്ക് പോകും, നമ്മുടെ രാഷ്ട്രവും ഉച്ചഭാഗിലേക്ക് പോകും. അത് മാത്രമല്ല, നമ്മൾ ഇന്ന് ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ പ്രഭാവം, അതിന്റെ ഇഫക്റ്റ് നമ്മുടെ അടുത്തുള്ള ജനറേഷൻക്ക് ഉണ്ടാവും. അത് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളൊരു നല്ലൊരു എക്സാമ്പിൾ സെറ്റ് ചെയ്താൽ നമ്മുടെ അടുത്തുള്ള ജനറേഷൻക്ക് വേണ്ടി നമുക്ക് ഈ കാര്യം ചെയ്യാൻ അവസരം.
ജാനാശിനി ഉപ്പാവ മസിഹ സത്താർ ഷാ പാതിരി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത പ്രഭാഷകൻ ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ഡോക്ടർ തോമസ് കൊച്ചുകാരോട്ട്, ടി.എ. അമീൻ മൗലവി മൂവാറ്റുപുഴ എന്നിവർ വിശിഷ്ടാതിഥികളായ സമ്മേളനത്തിൽ മട്ടന്നൂർ municipal chairman Shajith master, Koothuparamba municipal chairperson Sujatha teacher, CPIM Pinarayi area secretary K Sasidharan, C K Murath, C K Kahab, T K Askar Ali, N K Madhu Keezhallur, panchayat vice president K Anilkumar, P V Rauf, A T Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിലേക്കും ഐആർപിസിയിലേക്കും ചടങ്ങിൽ വെച്ച് ധനസഹായം നൽകി. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് യുവജന വായനശാലയിലേക്ക് ചടങ്ങിൽ വെച്ച് വായനാ പുസ്തകങ്ങൾ കൈമാറി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് അന്നദാനവും നടന്നു.